സർക്കോമ എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ബോൺ ക്യാൻസർ. ഈ ക്യാൻസറിനെ അതിജീവിച്ച് എൻ്റെ മകൻ മുന്നോട്ട് പോയപ്പോൾ എൻ്റെ മകന് കാലില്ലാത്ത അവസ്ഥയിലായിരുന്നു. സ്വന്തം കാല് നഷ്ടപ്പെട്ട്, അതായത് 12 വയസ്സ് വരെ ഓടിച്ചാടി ഫുട്ബോൾ പ്ലെയറായിരുന്ന എൻ്റെ മകന് 12-ാമത്തെ വയസ്സിലാണ് അവൻ്റെ ദുർഭാഗ്യ, ഞങ്ങളെ ഒരു വിഷമഘട്ടമെന്ന് പറയാം, അവൻ്റെ അസുഖം അവന് പിടിപെട്ടത്. ഈ ഒരു അസുഖത്തിലൂടെ അവനുണ്ടായ പരീക്ഷണങ്ങളും ഞങ്ങൾ നേരിട്ട വിഷമഘട്ടങ്ങളും ഒരുപാടാണ്. ഞാൻ അനുഭവിച്ചത് അത്രമാത്രമാണ്. അപ്പോൾ ഇതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയ സമയത്താണ് ഞങ്ങൾ വീട്ടിലേക്ക് എല്ലാ ട്രീറ്റ്മെന്റും കഴിഞ്ഞ് വന്ന സമയത്താണ് ഇവിടുത്തെ ഈ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് 9e5 എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായത്. അത് തയ്യാറാവുന്ന കാര്യം തന്നെ സുബൈർ സാറാണ്. അദ്ദേഹത്തിന്റെ പ്രഷർ കൊണ്ടാണ് ഇത് വാങ്ങിക്കൊടുത്തത്. കാരണം ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കിയ നിങ്ങളെ മകനെ ഈ 9e5 വാങ്ങിക്കൊടുത്തൂടെ എന്നുള്ള ഒരു ഇത്, ആ ഒരു കാര്യം ഞാൻ എൻ്റെ മകന് വാങ്ങിക്കൊടുത്തപ്പോൾ ഞാൻ ചുരുക്കുന്നു. കാരണം എൻ്റെ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, പാപ്പി പാപ്പിനെ വിളിക്കാം, പാപ്പി ആ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ, എനിക്ക് വാങ്ങിത്തരുമെങ്കിലും എന്ന് പറഞ്ഞിട്ട് എൻ്റെ മകൻ്റെ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. കാരണം അവനെ 4 വർഷമാണ് ഈ അസുഖം ഉണ്ടായിട്ട് ജീവിച്ചത്. ഈ അസുഖം ഉണ്ടായ എൻ്റെ മകൻ 4 വർഷം ജീവിച്ചപ്പോൾ 1.5 വർഷത്തോളം ഈ ട്രീറ്റ്മെന്റ് നടത്തി, 2 വർഷത്തോളം ട്രീറ്റ്മെന്റ് നടത്തി, ബാക്കി വരുന്ന 2 വർഷം എൻ്റെ മകൻ ഊർജ്ജസ്വലനായി നിന്നിട്ടുണ്ടെങ്കിൽ അത് 9e5 നമ്മുടെ ഈ സംഭവത്തിന് പ്രൊഡക്റ്റും തന്നെയാണെന്ന് അവൻ്റെ വാക്കുകളാണ് ഞാൻ ദൈവത്തെ മുൻനിർത്തി നിങ്ങളോട് പറയുന്നത്. കാരണം ഒരിക്കലും പലരും പറയും എൻ്റെ മകൻ്റെ കാര്യങ്ങളിലൊക്കെ മീറ്റിങ്ങിൽ പറയുന്നത് എന്തിനാണ്, ഇത് ഒരിക്കലും പറയാതിരിക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ദൈവത്തെ ഓർത്ത് അള്ളാഹ് സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എൻ്റെ മകൻ്റെ വാക്കുകൾ ഇന്ന് അവൻ ഖബറിലാണ്. കഴിഞ്ഞ റമദാൻ 23-ാം രാവിലെ എൻ്റെ മകൻ മരണപ്പെട്ടു. പക്ഷെ അത് അള്ളാഹിന്റെ കലാമാണ്. പക്ഷെ ഈ അള്ളാഹിന്റെ കലായിലും അവനുണ്ടായ മാറ്റങ്ങളും അതുപോലെ നമുക്ക് മറ്റാളുകളിലേക്ക് ഈ ഒരു സംഭവത്തെ എത്തിച്ചു കൊടുക്കാനും സാധിച്ചത് ഒരു നല്ലൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിൽ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളല്ല, ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഒരു ചാരിറ്റി ലെവലിൽ വേണമെങ്കിൽ എനിക്ക് കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഞാൻ പറയാം, സുബൈർ സാറൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അലി സാറ് നമുക്ക് ഹനാന് വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഇതാ ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരാൾ ഇന്ന സ്ഥലത്തുണ്ട്, പേര് റസാക്ക്, പേരൊന്നെടുത്ത് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിത് നിങ്ങൾക്കും കൂടി മനസ്സിലാവാൻ വേണ്ടി പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു രൂപ പോലും വാങ്ങാതെ അദ്ദേഹത്തിന് നമ്മുടെ 9e5 കൊടുക്കണമെന്ന് ഞാനൊരു അവസരത്തിൽ സുബൈർ സാറിനോട് പറയുണ്ടായി. ഞാനും അദ്ദേഹം അവരെ വീട്ടിൽ പോയി കണ്ടപ്പം ഒരു എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്ന അദ്ദേഹത്തിന് ഈ ഒരു 9e5 കഴിക്കേണ്ട വിധം പൊട്ടിച്ച് ടാബ്ലറ്റ് പൊട്ടിച്ച് പാക്കറ്റ് സ്പോട്ടിൽ പൊട്ടിച്ച് ടാബ്ലറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുന്ന പോലെ വെള്ളം കുടിക്കുന്ന സമയത്ത് കഴിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അത് കൺവിൻസ് ചെയ്ത് അദ്ദേഹം കുടിച്ചു എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് ഒരു ഉഷാറ് വന്നു.
അദ്ദേഹം ഇന്ന് ഭൂമിയിലില്ല. കാരണം വെച്ചാൽ ക്യാൻസർ എന്ന് പറയുന്നത് മാരകമായ അസുഖമാണ്. കാരണം ഇതിനെ മാറ്റാനില്ലല്ലോ, പ്രിവെൻഷനാണ്. പ്രിവെൻഷൻ അതായത് നമ്മൾ മുൻകരുതലുകളാണ്. നമ്മളിപ്പോൾ ഒരു ഫോണിന് ഏറ്റവും നല്ല ഫോൺ വാങ്ങുമ്പോൾ അതിനൊരു കവർ ഇടുന്നത് എന്തിനാണ്? അത് പ്രൊട്ടക്ഷനാണ്. ആകാതെ നമ്മൾ നിൽക്കാൻ നമുക്ക് ആരോഗ്യം നിൽക്കണം. നമുക്ക് ദൈവം ആയുസ് ഇട്ടിട്ടുണ്ട്. എനിക്കായാലും നിങ്ങൾക്കായാലും ഏതാണ് ഏത് ഇന്നാണോ നാളാണെന്ന് അറിയില്ല, നമ്മൾ അതിനെ പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മൾ ഊർജ്ജസ്വലായിട്ട് നിന്നിട്ടില്ലെങ്കിൽ നശിക്കാനുള്ളത് നമുക്ക് മാത്രമാണ്, നഷ്ടപ്പെടാനുള്ളത് നമുക്ക് മാത്രമാണെന്നുള്ള ചിന്ത വേണം. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് അതിന് ഉതകുന്നതാണെന്ന് മനസ്സിലാക്കി. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. എൻ്റെ മകനെ ഈ പ്രൊഡക്റ്റ് കഴിച്ചതിന് ശേഷം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോകാൻ സാധിച്ചു. അത് മാത്രമല്ല, പരിശുദ്ധ കഅബയിൽ പോയി അവിടെ പോയി ഉംറ ചെയ്യാനും എല്ലാം സാധിച്ചു. ഒരു കാലില്ലാതെ എൻ്റെ പൊന്നു മോനെ ഞാൻ വാങ്ങിക്കൊടുത്ത വെപ്പുകാല് വെച്ചുകൊണ്ട് ജബലുന്നൂർ എന്ന പർവ്വതത്തിന്റെ മുകളിൽ കയറി അവനെ സന്തോഷം കൊണ്ട് അവൻ ദൈവത്തെ സ്തുതിച്ചുവെങ്കിൽ, അത് കാണാൻ ഒരുപാട് ആളുകൾക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചുവെങ്കിൽ, അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ തുടങ്ങിയിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിലൂടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ 9e5. ഇതൊരിക്കലും ഒരു വാപ്പ മരിച്ചു പോയിട്ടുള്ള ഒരു മോന് വേണ്ടി നിങ്ങളെ മുന്നിൽ ഒരിക്കലും കളവ് പറയുക. ഈ ഒരു പ്രൊഡക്റ്റ് അവന്റെ വായ കൊണ്ട് ഞങ്ങളെ മുന്നിൽ അവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന്റെ ശേഷം അവന് ഓടാനും കളിക്കാനും ചാടാനും എന്തിനേറെ പറയണം, നീന്താൻ വരെ, സ്വിമ്മിങ് ചെയ്യാൻ വരെ. 14 വയസ്സ് കഴിഞ്ഞ് 15-ാമത്തെ വയസ്സിലേക്ക് കിടക്കുമ്പോഴും എൻ്റെ മകന് ബൈക്കെടുത്ത് ഓടിക്കാനും ലൈസൻസ് ഇല്ല, എടുക്കേണ്ട പ്രായമായിട്ടില്ല. എന്നാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് 5 വർഷമാണ് ഇവനെ ഞങ്ങൾ നോക്കി കാണേണ്ട നിരീക്ഷണ കാലഘട്ടം. അതിനുള്ളിൽ ആയുസ് എത്രയാണോ ആ ഒരു ദിവസത്തോളം ഊർജ്ജസ്വലനായി നിൽക്കണമെന്ന്. മരിക്കുന്ന സമയം വരെ എൻ്റെ മകൻ ഊർജ്ജസ്വലനായിരുന്നു. ഒരു തകർച്ച എൻ്റെ മകൻ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു നല്ലൊരു ദിവസത്തിന് വേണ്ടിയാണ് അവൻ കാത്തിരുന്നത് എന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയാണ്. നിങ്ങൾക്കറിയാം, നോമ്പ് നമ്മുടെ പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം അവൻ പോകുമ്പോൾ എല്ലാവരും ഒരു വാപ്പയും അമ്മയും കരയാ എന്നുള്ള സാഹചര്യം ഒരു മകൻ പോകുമ്പോണ്ടാവും. എന്നാലും ആ ഒരു ദിവസത്തിലും അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും അവനിലൂടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഓരോരോ ഈ അസുഖം നേരിട്ടിട്ടുള്ള ഓരോരോ എക്സ്പീരിയൻസും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളും എല്ലാം ഓർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നും. ഇന്നും ഞാൻ സന്തോഷിക്കുന്നു, എൻ്റെ മകനെ അത്രമാത്രം എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിലൂടെയും അതുപോലെ മറ്റു കാര്യങ്ങളിലൂടെയും നോക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മകൻ്റെ ഓർമ്മകളും അവൻ കഴിച്ചിട്ടുള്ള ഈ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടുകളും മാത്രമാണ്. ഇത് നിങ്ങൾ ഉൾക്കൊള്ളണം. ഇതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യവും ഇതിലൂടെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് മാത്രവും, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലക്ക് ഇന്നൊരു ZDC level, ഒരു അപ്കമിങ് SDC ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലീഡർ എന്ന നിലക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. ഒരുപാടൊന്നും ചെയ്യാതെ ഞാൻ ഈ ഒരു ലെവലിലെത്തിയത്.
അപ്പൊ ഞാൻ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ഇന്ന് നിന്റെ പൊസിഷൻ എന്തായിരിക്കും? ഞാൻ ഈ ഒരു സ്ഥാപനത്തിൽ വന്നുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു. കാരണം ഇതിലെ വരുമാനവും ഇതിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇന്നെൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഐഫോൺ. അന്ന് ഈ ഒരു സ്ഥാപനത്തിലെ ബിസിനസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ടീം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 1,80,000 രൂപ വിലയുള്ള ഒരു ഐഫോൺ, അത് 18 Pro Max എന്ന് പറയുന്ന ഒരു ഐഫോൺ. ഇതൊന്നുമല്ല. കാരണം എൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും അതിനോടൊപ്പം എൻ്റെ മാനസിക നിലയ്ക്ക് കരുത്തായി നിൽക്കുന്ന ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാനും. കാരണം നമുക്ക് വേണ്ടത് ഹാപ്പിനെസ്സാണ്. ഞാൻ നുസ്രത്ത് മാഡത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, നൗഫിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. നമ്മളെ കുടുംബ സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും ദൈവം നമുക്ക് ഓരോ സമയത്ത് തരുന്നതാണ്. കാരണം നമുക്ക് മെച്ചപ്പെടുത്താൻ ഒരു പാവപ്പെട്ടവനായി ഒരു ദരിദ്രനായി ജനിക്കുന്നത് അത് നമ്മളെ കുറ്റമല്ല. പക്ഷെ ഈ ദരിദ്രനായി മരണപ്പെടുന്നത് അത് നമ്മളെ മാത്രം കുറ്റമാണ്. കാരണം നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മളെ നാവും നമുക്ക് നമ്മളെ ആരോഗ്യവും നമ്മളെ ഒഴിവ് സമയവും നമ്മളെല്ലാ ഇബാദത്തും നടക്കണം. ഞാൻ പറയല്ലോ, നമ്മളൊരു ദീനീ ചിട്ടയിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ് നമ്മളെല്ലാവരും. പക്ഷെ അതിനെ വിട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ആളുകളെ അന്യ ആളുകളെ വന്നുകൊണ്ട് നമ്മൾ വേറെ രീതിയിൽ ചിന്തിച്ചുകൊണ്ടോ നമ്മൾ ജീവിക്കാനോ മറ്റു കാര്യങ്ങളോ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെ മെച്ചം മാത്രം, നമ്മളെ ബെനിഫിറ്റ് മാത്രം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് പണമുണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇന്ന് നമ്മളെ ലീഡേഴ്സ് എല്ലാം ഇവിടെ സംസാരിച്ചു, പണമുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാച്ചു. ഇത് മണി ചെയിനല്ല, പണം കൊണ്ട് പണം പെരുപ്പിക്കലല്ല, നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദിവസവും ഓരോ ദിവസവും നിങ്ങൾ ഓരോ പ്രൊഡക്റ്റെങ്കിലും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വരും കാലങ്ങളിലേക്ക് നമ്മൾ കമ്പനി പറയുന്നത് പോലെ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്യുന്നത് കോട്ടയത്താണ്. എൻ്റെ ആദ്യമുള്ള ബിസിനസ്, ആദ്യം മുതലേ ഉള്ള ഒരു ബിസിനസ് ഗോൾഡ് ഫീൽഡാണ്. അതായത് 23 വർഷമായി ഞാൻ ഈ സ്വർണ്ണ ഫീൽഡിലായിട്ട്. എൻ്റെ മകൻ കാരണത്താലാണ് ഞാൻ MI life style എന്ന മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോം വിടാതെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നൗഫി, അതുപോലെ സുബൈർ സാറും നമ്മുടെ ഗ്രേറ്റ് ആൻഡ് ലീഡേഴ്സും നിങ്ങളൊക്കെ ഗ്രേറ്റ് ലീഡേഴ്സായി നമ്മൾ മുന്നോട്ട് വരണം. അതിനു വേണ്ട എല്ലാ പ്രയത്നങ്ങളും എൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ ടീം അംഗങ്ങളുടെ മുഴുവൻ ഭാഗത്തു നിന്നും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ കമ്പനി തരുന്നുണ്ട്. അതിനു വേണ്ട ഗൂഗിൾ മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കണം. ഇത് നിങ്ങൾക്ക് നമ്മളിപ്പം കുട്ടികളോട് പറയും, മോനെ 10ാം ക്ലാസ് പാസ്സായാൽ നിനക്കൊരു സൈക്കിൾ വാങ്ങിത്തരാം. കാരണം 10ാം ക്ലാസ് പാസ്സായ സൈക്കിൾ വാങ്ങിത്തരാമെന്ന് പറയുന്നത് എന്തിനാണ്? അവനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ മടി വരുന്ന സമയത്ത് നിങ്ങളെ മടിയെല്ലാം മാറ്റി നിങ്ങളെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങിലൊക്കെ നിങ്ങൾ പങ്കെടുത്ത് നമ്മുടെ ടീം കരുത്താക്കുന്നതിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരണം. നമ്മുടെ ടീമിൻ്റെ എല്ലാ ഗുണങ്ങളും, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് റിസൾട്ടാണ്. ഡയബാലൈഫ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എനിക്കറിയാം, ഷുഗർ പേഷ്യൻറ്റിന് വളരെ ഉത്തമമായ, ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിക്കുന്ന സമയത്തൊക്കെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ മകൻ്റെ ഒരു റിസൾട്ടും കൂടി ഈ അവസരത്തിൽ പറയാൻ സ്പൈറുലിന ഗോൾഡ്. കാരണം കാശ്മീരിലേക്ക് പോയ സമയത്ത് അവൻ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് ഈ സ്പൈറുലിന ഗോൾഡ് എന്ന് പറയുന്നത് നമുക്കൊരു നേരത്തെ ഭക്ഷണം ടേബിളിൽ നിന്ന് കഴിക്കുമ്പോൾ എത്ര കലോറി ആ ഫുഡിൽ നിന്ന് കിട്ടും, അത് ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് കിട്ടുന്നുള്ളത് വളരെ സത്യമാണ്. 1500 രൂപ വില ഉണ്ട്. പക്ഷെ ആ വില നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല. പൈസ കുറേ ഉണ്ടായിട്ട് എന്ത് കാര്യം? നമ്മൾ മരിക്കാൻ നേരത്തും തുപ്പലിറക്കിയാൽ നമുക്ക് എന്താവും? തുപ്പലിറക്കി നടക്കുന്നവരുണ്ട്, പൈസ അട്ടിക്ക് വെച്ച് മരിച്ചവരുണ്ട്, പല സ്ഥലങ്ങളും കാണാതെ മരിച്ചവരുണ്ട്, സ്വന്തമായി ഭാര്യയുമായി സന്തോഷത്തിൽ കുടുംബവുമായി സന്തോഷത്തിൽ ജീവിക്കാൻ കഴിയാത്തവരുണ്ട് പണമുണ്ടായിട്ട്. കാരണം അതാണ് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളൊരിക്കലും ദുർബലരല്ല. കാരണം ഇവിടുത്തെ ഈ മാറ്റങ്ങൾ ഇപ്പൊ നമ്മളുള്ള ലൈഫ് സ്റ്റൈൽ നമ്മളെ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. ഇത് മാറണമെങ്കിൽ നമുക്ക് ഉണ്ടാവേണ്ടത് എന്താണ്? നമുക്ക് ഒരു റൊട്ടീൻ, അതായത് നമുക്ക് ദൈനംദിനമായി നമുക്ക് ചെയ്യേണ്ട ഒരു ടു do list എല്ലാ ദിവസവും നിങ്ങളിൽ ഉണ്ടാവണം. ടു do list എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ നാളത്തെ കാര്യം ഇന്ന് തന്നെ നമ്മൾ തയ്യാറാക്കണം. നാളെ നമ്മൾ ആരെ കാണണമെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് രാത്രി തന്നെ പ്ലാൻ ചെയ്ത്, അല്ല നേരെ വെളുത്തിട്ടല്ല നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ അതിലേക്ക് ചിന്തിക്കേണ്ടതും ഇറങ്ങിത്തിരിക്കേണ്ടതും എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ സംസാരിക്കാൻ ഒരുപാട് വലിയ ട്രെയിനറോ കാര്യങ്ങളോ അല്ല. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് കോട്ടയത്താണ്, ജ്വല്ലറി ഫീൽഡിലാണ്. ഇവിടുത്തെ നമ്മളെ മൈ ലൈഫിൻ്റെ വർക്ക് കോട്ടയത്ത് ചെയ്യാൻ അവിടെ ടീമല്ല. ഞാൻ വർക്ക് ചെയ്യുന്നത് അൽ മുക്തദിർ ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 1500-ലധികം സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനമാണ്. ഈ 1500 ഉള്ള സ്റ്റാഫ് എന്ന് പറയുന്നത് നമ്മുടെ ടീമിന് ഗുണം ചെയ്യും, നിങ്ങൾക്ക് ഗുണം ചെയ്യും, നമ്മുടെ ടീമിന് ഗുണം ചെയ്യും. കാരണം വെച്ചാൽ അതിലൂടെ ഒരു ടീം അംഗങ്ങൾ വരുമ്പോൾ അൽ മുക്തദിർ എന്ന സ്ഥാപനം നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഇന്ന് പണിക്കൂലിയില്ലാതെ സ്വർണം കൊടുക്കുന്ന ഏക ഒരു സ്ഥാപനം, റവല്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏക സ്ഥാപനമാണ്. ഇതിലൊക്കെ ഓരോ വിത്തുകളെ അലി സാർ ഇടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഞാൻ ഇന്ന് പോകുന്ന സമയത്ത് നമുക്ക് പ്രോബയോട്ടിക് എന്നുള്ള പ്രൊഡക്റ്റ് എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം വെച്ചാൽ പ്രോബയോട്ടിക്കിൻ്റെ റിസൾട്ട് കൂടി ഞാൻ പറയാണ്. അതായത് സ്ഥിരമായിട്ട് ഗ്യാസ് ഉണ്ടായിരുന്ന ഒരാൾക്ക്, ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉളു കൊടുത്തു കഴിഞ്ഞാൽ ഉളു മുറിയുന്ന ഒരവസ്ഥ, അതായത് ഉളു മുറിയാൻ നിസ്കാരം, തറാവീഹ് നിസ്കാരം മുഴുവനാക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് ഹറമിലേക്കൊക്കെ ചെന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. പ്രായമുള്ളവർക്കാണ് ഇത് ഉണ്ടാവുക. കാരണം വെച്ചാൽ ഇപ്പം പ്രായമുള്ളവർക്കല്ല, അസിഡിറ്റി വയറിൻ്റെ പ്രശ്നങ്ങൾ മൂലം ചെറിയ ചെറുപ്പക്കാർക്ക് വരെ ഇത് ഉണ്ടാവുന്നുണ്ട്. കല്യാണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ സുബൈർ സാറിനെ ആലോചിച്ചത്. സുബൈർ സാർ പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ബദറുദ്ദീൻ സാറിന്റെ ടീമിൽ ഉള്ള ഒരാൾക്ക് പ്രോബയോട്ടിക് കൊടുത്ത സമയത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് എൻ്റെ മെമ്മറിയിലേക്ക് വന്നത്. ഞാൻ പ്രോബയോട്ടിക് വെറുതെ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ആ ടാബ്ലറ്റ് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. ഇന്ന് അത്ഭുതം എന്ന് പറയാം, പ്രോബയോട്ടിക് അയാൾക്ക് 3 മാസം കഴിക്കാന്നാണ് പറയുന്നത്. അയാൾക്ക് വേണം, കാരണം മാറ്റങ്ങൾ വന്നെന്ന് പറഞ്ഞു.
പ്രോബയോട്ടിക്കും നമ്മൾ കവചപ്രാശം കഴിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റിയിട്ടുണ്ട്. അപ്പം അതായത് ഒരു ഉത്തേജനം, അതായത് ഒരു പ്രസരിപ്പ് വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റിന് എനിക്ക് ഓർഡർ ഉണ്ട്. പിന്നെ നൗഫിനോട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, നമ്മുടെ മെൽറ്റ് ഫാറ്റ് ഈ സാധനങ്ങൾ ഇപ്പോൾ നമുക്കുണ്ടോ സാറേ?
മോറൽ ലൈഫ്.
മോറോ ലൈഫ് ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ മോറോ ലൈഫ് ഇതൊക്കെ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഈ സ്ഥാപനത്തിലുള്ള ആളുകൾ എവിടുന്നൊക്കെ പിന്നെ കേട്ടും അറിഞ്ഞും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് കണ്ടപ്പോൾ അവിടുത്തെ ഒരു ചീഫ് ഇമാമ് പറയാണ്, പിന്നെ അലി സാറേ, നിങ്ങളെ കയ്യിൽ ഈ പ്രൊഡക്റ്റ് ഉണ്ടോ? ഞാൻ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളെ പേസ്റ്റിനെ പറ്റിയാണ്. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് എല്ലാ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ കേവലം ഒരു 5 പേസ്റ്റെങ്കിലും ഡെയിലി കൊടുക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എന്താണ്? ചെറിയ പൈസ അല്ല. ഇത് പേസ്റ്റ് വാങ്ങാത്തവരില്ല. ഇങ്ങനെ ഒരു സ്ഥിരം ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ഥിരമായിട്ടൊരു റീറ്റെയിലിങ് നിങ്ങൾ ചെയ്തിട്ട് അത് BV കയറ്റിക്കൊണ്ടേയിരിക്കാം. അത് ആ ഒരു വർക്ക് ഇങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം. ടീം ഡെവലപ്പ് ആവും, ഒക്കെ ആവും. അത് ടീം ഒരാൾ വന്നില്ലല്ലോ, ഞാൻ അയാളോട് സംസാരിച്ചത് കേട്ടില്ലല്ലോ എന്നുള്ളത് ഇപ്പം ചിന്തിക്കേണ്ട. കാരണം നിങ്ങൾക്കുള്ള ഒരു വരുമാനം, ഒരു സ്വന്തം കാര്യങ്ങൾക്ക് ഭർത്താവിൻ്റെ കീശയിൽ കൈയിട്ട് കീശ കയറേണ്ട ഒരവസ്ഥ ഉണ്ടാക്കാതെ നിങ്ങൾ ചെയ്യാം. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നല്ല വിജയിക്കാൻ പറ്റിയ ഒരു മേഖലയാണ്. ആരും നിങ്ങളെ ഒന്നും ചെയ്യൂല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ നമ്മുടെ ലീഡേഴ്സൊക്കെ വരുന്നത് അതിൻ്റെ ഒരു പവിത്രതയോടുകൂടിയുള്ള ഒരു ബിസിനസ് ടീമാണ്. അതുകൊണ്ട് തന്നെയാണ്, സത്യസന്ധത ഉള്ളത് കൊണ്ടാണ്, ഈ തികച്ചും ഡിവോട്ടഡ് സർവീസ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ കമ്പനി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇന്ന് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ഇന്ത്യയിലെ ടോപ്പ് 10 ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ MI life style marketing company ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി, നമസ്കാരം. നല്ലൊരു വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. Thank you, thank you very much.